പേരും തിരക്കാട്ടോ ഈ പീടിയിൽ. ഈ കട്ടിലടല്ലേ ഉള്ളിൽ സ്ഥലമെല്ലായിട്ട് പുറത്തേക്ക് ആക്കി കാണാം. ജനങ്ങൾ പെരുമ്പരവാണ് ഈ ബിരിയാണി തിന്നാനായിട്ട്. പെരിന്തൽമണ്ണത്തെ സലീമാക്കാൻ്റെ ബിരിയാണി കട കേട്ടോ.
അങ്ങനെ കുറച്ചേരം കഴിഞ്ഞാൽ പിരാന്താകുള്ളേ. ഇങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങനെ പോകണേ.
ഞങ്ങളും കഴിച്ച ബിരിയാണി.
ഓനെ പാട്ട് പാടി കൊടുക്കണം. ആർക്കാണ്? അണക്ക അണക്ക് വേണോ പാട്ട്?
എനിക്ക് ആ ഒരു പാട്ട് പഠിക്കണം നിങ്ങൾ.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും. പാട്ടുകൾ കുറയണ്ടേ?
അല്ല, ഇതിപ്പോൾ എത്രാമത്തെ ചപ്പ?
ഏ ഏത്?
എത്രാമത്തെ? അവിടെ ദമ്മിട്ടേക്കണല്ലേ?
ആ, അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. എല്ലായിടത്തും കൂടി ഉണ്ടാക്കി വെച്ചിരിക്കാണ്. ഇനി അവിടെ പുറത്തു കൂടെ ഒരു അഞ്ചെട്ട് ചെമ്പുണ്ട്. അങ്ങോട്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കി വെച്ചിരിക്കാ.
ബിരിയാണി ബിരിയാണി ഉസാറാട്ടോ, നമ്മളും കഴിച്ചേ.
ബിരിയാണി കൊടുക്കണേ, മുതല് കൊടുത്ത്
ഞങ്ങളാ വരവേ എവിടെയും കഴിക്കാതെ നേരെ നിങ്ങൾ തന്നെ കഴിക്കരുതിയാണ്ട്
മുതല് കൊടുത്ത് കായ് വാങ്ങണേ. വെറുതെ ആളെ പറ്റിച്ചിട്ട് കാര്യം. ഇതൊക്കെ ഇന്ത്യയിൽ നമ്മളെ കൊണ്ട് മാത്രമുള്ളൂ ഇങ്ങനെ ഈ നാലഞ്ച് പീസൊക്കെ വെച്ചിട്ട് ഒരു ബിരിയാണി കൊടുക്കാൻ പറ്റുക. ഏ
ഞങ്ങൾ അവിടുന്ന് അവിടുന്ന് കഴിക്കാതെ നേരെ ഇങ്ങോട്ട് പോകുന്നു. ഞങ്ങളെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്.
സാധനം രസല്ലേ?
അടിപൊളിയാണ്.
ആയി പോയിട്ടില്ലല്ലോ, അത് മതി.
ഏയ് കായുമില്ല, ഉസാറ് ബിരിയാണി.
ഏ ഇങ്ങനെ ഞങ്ങളിത് ഇങ്ങനെ വരും, ആൾക്കാർ വരും, ഒരു പ്രതീക്ഷയാണിതേ.
അങ്ങനെയൊക്കെ ആളുകൾക്ക് ഇങ്ങനെ
ചിലപ്പോ മൂഞ്ചു.
അല്ല പ്രതീക്ഷ കൊണ്ട് തന്നെ നമ്മളും വന്നത്
ഇന്നലെ ഇന്നലെയൊക്കെ മൂഞ്ചിരുന്നു. ഇന്നലെ ആരും വന്നിട്ടില്ല.
അല്ലേ?
ഇന്നലെ നല്ലൊരു കായ് കജിന്ന് പോയിക്കണം.
അടി വന്ന് പോയില്ലേ?
കിട്ടിയ പൈസക്ക് കൊടുത്ത് പൈസക്ക് പോകാണ്ടത് അവിടെ ഒരു പന്നി ഡ്രമ്മിലാക്കി നമ്പാനൊന്നും പറ്റില്ല. ആൾക്കാർ ചിലപ്പോ ആൾക്കാർ നമ്മളെ ചാമ്പുവേ.
ആ ആ
വിചാരിച്ചവരൊന്നും വരൂല, വിചാരിച്ചാത്ത ആരെങ്കിലും വരും. ഇന്നലെ ഒരു മൂന്ന് ബിരിയാണി പോകാൻ രാത്രി ഒമ്പത് മണിയായിപ്പോ. എന്നിട്ട് ഒരു മൂന്ന് ബിരിയാണി പോയത്.
അല്ലേ?
ഉച്ചക്ക് ഒരു മൂന്നരക്കാണ്ട് സ്റ്റോപ്പ് ആയിട്ടേ. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടി.
ഈ നേരത്തെ ഇതിൻ്റെ കച്ചവടം തകൃതിയായിട്ട് കച്ചവടം അല്ലേ?
ആ, ഇത് ഒരു പന്ത്രണ്ടര മുതൽ ഒരു രണ്ടര മണി വരെ ഒരു പരിപാടി തന്നെ.
അപ്പം ആളുകൾ വരാനായോ?
അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ പോയി കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ കടിമ തട്ടും.
ഇത് പോരാ മകനാ?
ആ, മകന്റെ മാതിരി.
ആ അല്ല, ഓനാണ് ക്യാ ക്യാഷിലൊക്കെ. അതെ, കജ്ജുമ്പ പിന്നെ
നിങ്ങൾക്ക് ആയി പോയിട്ടില്ല അല്ലേ?
ഏയ് നമ്മൾ സന്തോഷത്തിൽ തന്നെയാണ്, കാരണം അടിപൊളി ബിരിയാണിയാണ്.
ആ മതി. ഇതൊക്കെ തന്നെയല്ലേ ബിരിയാണി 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 പറഞ്ഞാൽ
ഇനിയിപ്പോൾ ഞങ്ങളെ നാട്ടിലേക്ക് പൊതിഞ്ഞ് കൊണ്ടുപോകുമ്പോൾ തന്നെ കുറേ ദൂരം പോകും, പോകണം അവിടെ.
ഒക്കെ കൊണ്ടുപോകും. ഇന്നലെ ഇപ്പൊ നമ്മളെ പെണ്ണ് കാളിയാവിലാണ് നമ്മളെ രണ്ടാമത്തെ പെണ്ണിനെ കെട്ടിക്കണ.
അത് നമ്മൾ കളയിലൂടെ ഞങ്ങളെടുത്താണത്.
ആ, കാളിയാവില് ഒരു ഉദര ഉദരമ്പൊഴിയില്
കളയിലൂടെ ആ ഉദരംപോയിൽ ഉദരംപോയിലൂടെ
അവിടെ മറ്റേ ഒരു ഒരു പേര് സബീർ എന്നാണ്. പൂ എന്താ പോലെ പൂവത്തിങ്കലല്ലേ എന്താ ഓലെ ഉൽപ്പന്താ അറിയാ? ഏ പുലത്തില് പുലത്തില് ആ ഉദരം പോയില്ലേ നമ്മളെ മറ്റേ വെടിയച്ചമ്പാറല്ലേ, ആ ഇടയിൽ ആ ഇടയിൽ കൂടെ പോണം.
ആ ഉദരംപോയിലല്ലേ? ഉദരംപോയിലൂടെ എങ്ങനെ? ആ, അവിടെ ചാറ കൊല്ലം അടുത്ത് ആ താഴത്ത് കൂടെ പോണേ. ഡാനി ഡാനിൻ്റെ പേരുടെ അടുത്തടാ.
അവിടെ കോറിയുടെ അവിടെ ഓര് പോലീസുകാരനാണ്, സെബീർ എന്നാ അവന്റെ പേര്.
ആ മനസ്സിലായി മനസ്സിലായി.
ഓര് രണ്ട് ഏട്ടന്മാരുണ്ട്, നാസറും അസർപ്പൊക്കെ.
ആ ആളൊക്കെ മനസ്സിലായി. ആ നിങ്ങളെ വാള അങ്ങോട്ട് അടിച്ചോണ്.
ആ എൻ്റെ വലിയ പെങ്ങളാണ് ഓൻ്റെ അമ്മ, എൻ്റെ മൂത്താപ്പാൻ്റെ മകളാ.
ആ ആ ആ ആ അത് നമ്മളെ നാട്ടിലാണ്.
ഓപ്പ ആ ഓൻ ഇപ്പോൾ കയറി പോയിക്കണു.
ഉം.
അങ്ങനെ ഓർക്ക് അവിടെ ഗൾഫിൽ സ്വന്തമായിട്ട് പീടിയാണ്.
ഉം, ഉം.
അങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരും, ആരെങ്കിലൊക്കെ വരും.
ഉം.
ഈ കോപ്പിലാട്ടി തമാശ കൂടെ അങ്ങനെ ആൾക്കാരെ കയ്യിലെടുത്തിക്കാണേ ചിലപ്പോൾ മൂഡ് ഔട്ടാക്കാരം.
അത് വേറെ ദിവസമുണ്ട്. ഇതിൻ്റെ പേരും ചൂടല്ലേ ഇവിടെ?
ആളുകൾ വരണ അപ്പൊ നമുക്കൊരു ഇൻട്രസ്റ്റ് ആക്കാരം.
അല്ലേ ചൂടേ ചൂട് ചൂടത്തോടെ.
ഏഹ് ചൂടാണ്, പേടിയാണ് ഈ നേരത്തെ ആൾക്കാരെ. ബിരിയാണിനേക്കാളും പൈസ വെള്ളത്തിന് ചിലവാക്കണം.
ഓ
അപ്പൊ അതൊക്കെ ആകുമ്പോ അങ്ങനെയൊക്കെ ആകുമ്പോ ക്ഷീണം വരും. പിന്നെ
ഇതിനോട് നിൽക്കാൻ പറ്റിയ ആ ജാതി ചൂടാണ്, പേരും ചൂടല്ലേ.
ചെങ്ങായി അഗ്നികുണ്ഡത്തിന്റെ മുന്നിലാണ് ഈ നിക്കണത്. നമ്മളെ സമ്മതിക്കണ്ടേ? ഞാൻ കുറച്ച് ഒരു ചെറിയ സ്റ്റെപ്പ് തരാം കേട്ടോ,
ഉം.
ചെറിയ സ്റ്റെപ്പും കൂടി തരാം, എന്നിട്ട് എനക്ക് പോടാം.
ഏ, അതതിൻ്റെ മോൾക്ക് കനലല്ലേ?
ഇത് കിട്ടിയില്ല, ഞാൻ ഒരു പൊട്ടക്കോരി കൂടി പോയി തരാം. തന്നെയാണ് ഇതിന്റെ തിരുമ്പി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല.
മൂപ്പര ഐറ്റംസാണിത്.
ചില ആൾക്കാർക്ക് ഇത് പറ്റണില്ല, ചില ആൾക്കാർ തുപ്പാണ് വലിച്ചാണ് മറ്റേ. ഞാൻ ഇപ്പൊ ഇത് നിന്ന് കൊടുക്കലില്ല.
ഏ അതൊക്കെ കാണലുണ്ട്.
ഈ കമന്റ് കമന്റ് ചീത്ത കമന്റുകൾ വിട്ടിട്ടെ നമ്മക്ക് തന്നെ ഭയങ്കര രസം.
ആ ഞാൻ കാണലുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്നലെയും കൂടി ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഞങ്ങൾ പോയപ്പോഴേ ഞാൻ അവിടെ പറയാം, നമുക്ക് മൂപ്പരുന്ന് ബിരിയാണി കഴിക്കട്ടോ പറഞ്ഞാണ്ട്.
കാണുന്നുണ്ട്, എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട് അല്ലേ, മൂപ്പരുന്ന് കഴിക്കരുതാണ്ട് ഇപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പോരുകയാണ്.
ഇങ്ങനെ
സംഭവം കഴിച്ചിട്ട് സാറ് ബിരിയാണി തന്നെയാണ്. പക്ഷേ എന്താ പറയുക, നമ്മൾ പാർസൽ കൊണ്ടാണെങ്കിലേ ഇനി മടക്കത്തിന് നോക്കട്ടെ, മടങ്ങി പോകാൻ പറ്റുന്നുണ്ടെങ്കിലേ മടങ്ങുമ്പോഴേ ആ വരാം.
മുതൽ കൊടുക്കും. ഏഹ് ആ ആ വരും, മടങ്ങി പോകുമ്പോ വരുമുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടാക്കാം.
ആ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകും ചെയ്യാം. അപ്പോൾ കജ്ജും ചച്ചും ചിലപ്പം ചിലപ്പോൾ കഴിഞ്ഞു ചെയ്യൂലേ.
നേരെ പതിവ് ഉറപ്പിക്കാൻ പറ്റൂല.
ആ
ആള് വന്നാ കജ്ജാവുന്ന സാധനങ്ങളുള്ളൂ ഉണ്ടാക്കണത്. ആള് വന്നില്ലെങ്കിൽ ഹാഫിലാവും.
നിങ്ങൾ പോയാലെന്നാ കേട്ടോ.
എന്നിട്ട് എന്തെങ്കിലും പരിപാടി അറിവോ?
ഞങ്ങൾ വെറുതെ അങ്ങനെ പോകുന്നതാണ്. ഏ ഞങ്ങൾക്കോ ഞങ്ങൾക്ക് ടിപ്പറിലാണ്. ഓനും ഞാനൊക്കെ ടിപ്പറിലാണ്.
ഏ ടെപ്പർ.
ആ ടിപ്പർ ഡ്രൈവർമാരാണ് ഞങ്ങൾ.
ആ ആയിക്കോട്ടെ, എന്നാ ഇനി എന്നാ വരുമുണ്ടോ?
ഞങ്ങൾ വെറുതെ ഒഴിവ് കിട്ടിയപ്പോഴേ വെറുതെ ഇതിലിങ്ങനെ പോന്നാ.
ഒഴിവുള്ളപ്പോഴൊക്കെ ഒഴിവുണ്ടാക്കി വരുമുണ്ടോ?
ആ ഇനി ഒരു ദിവസം ഒഴിഞ്ഞു വരണ്ട്.
നമുക്ക് നോക്കാം.
ആ മടക്കത്തിന് നോക്കട്ടെ, ഞങ്ങൾ മടക്കത്തിന് പാർസൽ കൊണ്ടാൻ പറ്റുവാണ്.
ആ പാർസൽ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പൊ കൊണ്ടാക്കാം.
ബിരിയാണി ഉസാറാണ്. ബിരിയാണി നമ്മൾ കഴിച്ചിട്ടുണ്ടോ? ബിരിയാണി അടിപൊളിയാണ്.
ബിരിയാണി മോതല് കൊടുക്കാൻ മോതല് കൊടുത്ത് കായ് വാങ്ങണേ.
എന്താണ് നമ്മളെ ബിരിയാണി അല്ലേ?
കണ്ടോ, ഇങ്ങനെയൊക്കെ ഒരു ബിരിയാണി നാല് ചിലപ്പോ അഞ്ചൊക്കെ പെടുവേ
നാല് പീസ് അല്ലേ? നാല് പീസോ അഞ്ച് പീസോ? ഇന്നലെ നിങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഇന്നലെ ഞാൻ കണ്ടിട്ടുള്ളൂ നിങ്ങളെ വീഡിയോ. അഞ്ച് പീസിന് അത്ര നൂറ്റി രൂപ അല്ലേ? അല്ല പുതിയ തീരോളം തിന്നാണ്ട് കേട്ടോ, വേറെ കാര്യം. ഇനിയിപ്പോൾ എത്രയായാലും പൈസ എത്രയായാലും പൈസ അല്ലല്ലോ ഇതിന് പ്രധാനം. വളർച്ച നമുക്ക് തിന്നാലോ കേട്ടോ.
പോകുന്നുണ്ട്. നിങ്ങൾ അവിടെ ഒരു ചങ്ങായി ഇവിടുന്ന് വണ്ടൂരിന്ന് ഇടക്ക് വന്നു വീഡിയോ എടുത്തിരുന്നു.
ആ, അവിടെ എടുത്തു പോയില്ലേ? നമ്മളെന്തായാലും കുറേ ഇതിൽ ഇൻസ്റ്റാഗ്രാമിലും ഇതിലും കുറേ യൂട്യൂബിലും കണ്ടമാനം വീഡിയോ ഉണ്ട്.
ഞാൻ എടുക്കണല്ലേ, നമ്മൾ വിടുന്നതല്ലേ. നമ്മൾ വിടുകയാണെങ്കിൽ നമ്മക്കൊക്കെ നല്ല സാധനങ്ങൾ.
അങ്ങനെ അതല്ല, നമ്മൾ പിന്നെ എന്താ പറയുക, നിങ്ങളെ ബുദ്ധിമുട്ട് ഞാൻ പറ്റില്ല. കാരണം ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഫോണും കച്ചപ്പൊടി അല്ല, ഇതിനുള്ളിൽ നിൽക്കാൻ വെക്കണം. പിന്നെ ആദ്യം ആ ആ ജാതി ചൂടാണ്.
ഇത് പെരുംചൂടാ ചങ്ങായി, എത്ര വെള്ളം കുടിച്ചെന്നറിയോ? കുടിച്ച് കുടിച്ച്
അതിനെ പറഞ്ഞാൽ ബിരിയാണി വെക്കണ പൈസക്ക് മുഴുവനും വെള്ളം കുടിച്ചാൽ തന്നെ ഉണ്ടാവും അല്ലേ?
ആ ഉള്ള അതിനൊക്കെ വെള്ളം പറ്റാണ്ടോ അവിടെ ഇവിടെയൊക്കെ കാണുന്നിടത്തൊക്കെ എടുത്തെവിടെ കിട്ടുമോ നോക്കിയിട്ട് അവിടെ ഒരു കുപ്പി ഇരിക്കണോ.
ആ ആ ആ ശരിയാ, ഭയങ്കര ചൂടാ അതിനുള്ളിൽ. മണിക്കൂറണക്ക് അതിനുള്ളിൽ നിൽക്കണമെന്നുണ്ടെങ്കിലേ കായും പൈസ ഒന്നും വേണ്ടി വരൂല അല്ലേ?
നമ്മളെ നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് തന്നെ വയ്ക്കുള്ളൂ, ഒരാളെ കൊണ്ട് സാധിക്കൂല. എന്നാ ആയിക്കോട്ടെ കേട്ടോ.
നിങ്ങൾ പോയാലോ എന്നാ.
ആ വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. കാണട്ടോ നമുക്ക്. ഓക്കെ, നിങ്ങളെ പെണ്ണിനെ കാണാൻ നിങ്ങൾ വിവരം പറഞ്ഞു ചെയ്തു കേട്ടോ.
ആ ഏതാ?
ഞങ്ങളെ നാട്ടിലാണതേ.
ആ ആ ആ.